Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഉബൈദ് ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു പുതിയ തരം വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നാരങ്ങ നാരങ്ങ ഗണപതി നാരങ്ങ നാരങ്ങ. അപ്പോൾ ഗായ്സ്, ഇന്ന് ഒരു വെറൈറ്റി നാരങ്ങയാണ്. ഇത് കണ്ടില്ലേ, എന്തൊരു വലുപ്പമാണ് ഇത്, ഇത്ര വലുതാണ്. അപ്പോൾ ഇതുവരെ ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടില്ല. ഇതിൻ്റെ തോട്ടത്തിലുള്ള തന്നെയാണ്, ഇതൊക്കെ എൻ്റെ തോട്ടത്തിൽപ്പെട്ട തന്നെയാണ്. ചെറിയ നാരങ്ങളൊക്കെയാണ് ഇട്ടിന്. അപ്പോൾ ഇതിൻ്റെ പേര് എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയണ പേര് നിങ്ങളറിയാം. ഞാൻ എൻ്റെ നാട്ടിലൊക്കെ ഇതിന് ഗണപതി എന്നാണ് വിളിക്കല്. അപ്പോൾ എൻ്റെ വീട്ടിൻ്റെ അവിടെ ഒരു അമ്പലമുണ്ട്, അവിടെ വെച്ചിട്ട് പൂജ ചെയ്യാനൊക്കെ ഈ സാധനം ഉപയോഗിക്കും. ഇവിടെ ഇത് ഉപയോഗിക്കുന്നത് എന്താണ്, ഞാൻ ഉള്ളിടത്തുള്ളത് ഉപയോഗിക്കുന്നത് എന്താ അറിയോ? ഇതിൻ്റെ തൊലി ചെത്തും. തൊലി ചെത്തി ചെറുതായി കണ്ടിച്ചിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് കുറച്ച് പഞ്ചസാര ഇടുന്നോലിടും, ഇല്ലാത്തവർ അതങ്ങനെ വെള്ളം ഒഴിച്ച് കോരി കുടിക്കും. ഇതിൽ വെള്ളം എന്തെങ്കിലും ഉണ്ടാവും. ഇതിന് കൊണ്ട് പിന്നെ ഷുഗർ കൊളസ്ട്രോളൊക്കെ കുറയുന്നതാണ് പറയുന്നത്, നല്ലതാണെന്നാണ് പറയുന്നത്. തടിക്ക് നല്ലൊരു എനർജി ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് കണ്ടമാനുണ്ട്, ഞാൻ ഇത് വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കറിയണ പേരെന്താ വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നല്ല വലിപ്പമുണ്ട്, ഇഷ്ടംമാതിരി ഉണ്ട്, ലോഡ് കണക്കാണ്. നിങ്ങൾ പൊട്ടിച്ചപ്പോൾ എന്താ വലിപ്പം നോക്കാം. ഇതാണ് സാധനം. അപ്പോൾ നിങ്ങൾ ഇത് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ചെറിയ വീഡിയോ ആയിരിക്കും, അപ്പോൾ കുറച്ച് നേരം ഒന്ന് കാണുക. സ്കിപ്പ് ചെയ്താൽ എനിക്കും കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് കണ്ടില്ലേ നിങ്ങൾ എന്താ സാധനം, ഇതിൻ്റെ പേര് അറിയാമെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മുടെ അടുത്ത് ലോഡ് കണക്കിന് സാധനമുണ്ട് കേട്ടോ. എന്താ സാധനം നോക്കാം. അപ്പോൾ ഇതിവിടെ ഒരു പത്ത് നാൽപ്പത് മരം പിന്നെ മറ്റായിട്ട് കട കണ്ടമാനുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീണ്ടും പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ലൈക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുക. വെറുപ്പിക്കുകയെന്ന് വിചാരിച്ചത്. ഇതിൻ്റെ പേരെന്താ നിങ്ങൾക്ക് അറിയണമെന്ന് വെച്ചാൽ അവിടെ കമൻറ്റ് ഇടുക. എൻ്റെ നാട്ടിലെ പേര്, എൻ്റെ വീട്ടിൻ്റെ അടുത്ത് അമ്പലത്തിൻ്റെ അടുത്ത് ഈ സാധനം പൂജയ്ക്ക് വേണ്ടി കൊണ്ടുവരുന്നതാണ്, ഗണപതി എന്നാണ് അവിടെ പറയുന്ന പേര്. അപ്പോൾ പ്രിയമുള്ളവരെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും വീണ്ടും പറയുന്നു. അപ്പോൾ ഇതൊന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. ഇതിൻ്റെ ഒരുപാട് ഗുണങ്ങളുണ്ട്. അച്ചാറിടുണ്ട് കേട്ടോ, ചില ആൾക്കാരൊക്കെ അച്ചാറിനാണ്. ഇവിടെ അത് ഉപയോഗിക്കൽ ഷുഗർ കൊളസ്ട്രോൾ കുറയുന്നതാണ് കണ്ട് ഇത് കട്ട് ചെയ്ത് ഇതിൻ്റെ തോല് ചെത്തിയാൽ വെട്ടി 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 ചെറുതാക്കിയിട്ട് ഇങ്ങനെ സ്പൂൺ കൊണ്ട് പാത്രത്തിൽ നിന്ന് കോരി തിന്നുന്നൊരു രീതിയാണ് ഇവിടെ ഉള്ള ചെയ്യുന്നത്. അപ്പോൾ ഒന്നത് പറിച്ചും കൊണ്ട് ഇന്ന് ഇതിൻ്റെ വിളവെടുപ്പാണ് കേട്ടോ. കാര്യമായിട്ട് വേറൊന്നും പറയാനില്ല, ഇതിൻ്റെ വിളവെടുപ്പാണ്. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. ഇത് നല്ല ഗുണമുള്ള സാധനമാണ്. ചെറിയ മരമാണ്, ഇരുന്ന് പറിക്കാം. ഇഷ്ടംമാതിരി കായാണ്, കായോണ്ട് കുടുങ്ങികളുടെ തലേൻ്റെ അടുത്തൊക്കെ കായ്. അപ്പോൾ വീണ്ടും പറയുന്നു, ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്കറിയും ഒരുപാട്. ഞാൻ പറഞ്ഞതിൻ്റെ ആവശ്യമില്ല. അടിപൊളി സാധനമാണ്. അച്ചാറ് ഒക്കെ ഇടാം.
നീച്ചുന്ന മൊട്ട തലമ മുള്ളുത്തണേ, അതാണ്. അപ്പോൾ എന്താ ചെയ്യാൻ നോക്കണം ഞങ്ങൾ. അപ്പോൾ ഭയങ്കരമായ കാര്യം. അപ്പോൾ പ്രിയമുള്ളവരെന്നൊരു പുതിയ തരം വീഡിയോ ആണിത്. ഈ നാരങ്ങൻ്റെ പേര് നിങ്ങൾക്കറിയുന്ന പേരെന്താ പറയുക? എനിക്കിതിനെപ്പറ്റി ഇത്രേ അറിയുള്ളൂ. ഗണപതി നാരങ്ങ എന്നാണ് ഞങ്ങളവിടെ പറയുക. അച്ചാറിനാണ് ഉപയോഗിക്കൽ അവിടെ. പിന്നെ അതേമാതിരി അമ്പലത്തിലെ പരിപാടികളൊക്കെ എടുക്കലുണ്ട്. തെറ്റ് വിചാരിക്കണ്ട കേട്ടോ, അങ്ങനെ ചെയ്യാറുണ്ട്. ഇവിടെ ഇത് ചെറുതായി കണ്ടിച്ച് പിന്നെ പാത്രത്തിലിട്ടിട്ട് സ്പൂൺ കൊണ്ട് കോരി തിന്നണ കണ്ടിരിക്കണേ. ഷുഗർ കമ്മിയാവുന്നാണ് പറയണത്. കൊളസ്ട്രോളൊക്കെ നല്ല ഹെൽത്തി ആണെന്നാണ് പറയണത്. അപ്പം നിങ്ങൾക്കൊക്കെ അറിയുന്ന പേരുണ്ടെങ്കിൽ പറയാം. സാധനം മുതലാണ് കേട്ടോ, അല്ലേ? അപ്പോൾ ഇതാണ് സാധനം. കണ്ടമാനുണ്ട്, കുറച്ചൊന്നല്ല കേട്ടോ. നമുക്ക് എവിടെ വേണമെങ്കിൽ നിന്ന് പറിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. ഇരുന്നാണ് പറിക്കുന്നത് കേട്ടോ, ഇഷ്ടമായുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇതിൻ്റെ വിളവെടുപ്പിലാണെന്നുള്ളത് കുറച്ച് ആൾക്കാർക്ക് കൊടുക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോൾ അതാണ് നമ്മളെ തോട്ടം. പറിച്ച് തീരായിട്ട് പൂവിട്ടു, ഇപ്പോൾ ഒക്കെ പൂവിട്ടു. പറിച്ചിട്ട് തീരണ്ടേ, നല്ലത്. അതിൻ്റെ ഉള്ളിൽ പറിച്ചിട്ടില്ല കഴിഞ്ഞിട്ട്. നല്ല പൂവാ, പൂവിൻ്റെ കൊലകളാണ്. നല്ല പൂവിടുന്ന സാധനമാണ്, ഇഷ്ടമാതിരി കായുണ്ടാണതാണ്. അപ്പോൾ കുറേ ഉണ്ട് ഇത്, അങ്ങോട്ടുണ്ട്, ഇനി അങ്ങോട്ടുണ്ട്, രണ്ട് മൂന്ന് ലൈനുണ്ട്. നല്ല തെളുത്ത് വരുന്നുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, ഇത് ഭയങ്കരമായിട്ട് പൂവിടുണ്ട്. എന്ത് ചെയ്യായി പൂവാ വരുന്നില്ലേ, പച്ച പച്ചയായിട്ട്. ഇതിൻ്റെ ഉള്ളിൽ കായ് നിറയെ പറിക്കാനാണ്. എല്ലാം ഞാൻ പറിക്കണപ്പോൾ കുറച്ച് എന്താ ചെയ്യാന്നറിയില്ല. അപ്പോൾ ആരെങ്കിലും കൊടുത്തിട്ട് പറിച്ചിട്ട് കൊടുക്കണം. ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ അടുത്തൊക്കെ ഉള്ളവർക്കൊക്കെ ഞാൻ അങ്ങനെ കൊടുക്കും. ആരും ഇത് വാ അതേമാതിരി നമ്മൾ ഇതിൻ്റെ അസീർ നാരങ്ങയാണ് കേട്ടോ, ലെമൺ ഉണ്ടാക്കണം. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഇങ്ങനെയാണ്. വലിയ നാരങ്ങ പറിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ പേര് ഗണപതി എന്നാണ് എനിക്കറിയുള്ളൂ കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരെ, ഇത് അച്ചാറിടാനും പറ്റും, പിന്നെ ഇങ്ങനെ വെറുതെ തിന്നാനും പറ്റും തൊലി അരച്ചിട്ട്. അപ്പോൾ പ്രിയമുള്ളവരോട് പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിച്ചാൽ ഇതുപോലെ കിടിലം വീഡിയോസൊക്കെ കാണാനും പറ്റും. Okay, thank you for watching video. നാരങ്ങ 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 നാരങ്ങ. Thank you.